പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വിശിഷ്ടമായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 14-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഉദ്ഘാടനം ചെയ്ത ബാപ്സ് മന്ദിർ, അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിറിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ദുബൈയിൽ നിന്നും അബുദാബിയിലേക്കുള്ള വഴിയിലാണ്. പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം BAPS, അതായത് ബോജൻവാസി ശ്രീ അക്ഷർ പുരുഷോത്തമം സ്വാമിനാരായൺ സൻസദ്. അങ്ങനെയാണ് BAPSൻ്റെ ഫുൾ ഫോം. ബോജൻവാസി ശ്രീ അക്ഷർ പുരുഷോത്തമം സ്വാമിനാരായൺ സൻസദ്. 18-ാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ സ്വാമിനാരായൺ, അദ്ദേഹം ഒരു യോഗി ഋഷിവര്യനായിരുന്നു. സ്വാമിനാരായൺ 1781 1830 കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹമാണ് ഈ ട്രസ്റ്റിന് തുടക്കമിട്ടത്. 1907-ൽ ശാസ്ത്രിജി, അദ്ദേഹം ജീവിച്ചിരുന്നത് 1865 1951 കാലഘട്ടത്തിലാണ്. അതായത് സ്വാമിനാരായൺ സ്വാമിജിയും അതുപോലെ ശാസ്ത്രി മഹാരാജും ചേർന്ന് സ്ഥാപിച്ച ഈ ട്രസ്റ്റിന്റെ പേരിലാണ് വേദങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സാമൂഹിക ആത്മീയ ഹിന്ദു വിശ്വാസ സംഹിതകളടങ്ങിയ ഒരു സൻസദ്, ഒരു ട്രസ്റ്റ്. ഏതാണ്ട് 3850 കേന്ദ്രങ്ങളുള്ള ആഗോള ശൃംഖലയാണ് BAPS. ധാർമ്മിക സാമൂഹിക പ്രവർത്തനങ്ങളാണ് ഈ ശൃംഖല വഴി നടക്കുന്നത്. 2015-ൽ സ്ഥലം അബുദാബിയിൽ വിട്ടുകിട്ടി. 7 എമിറേറ്റ്സുകളെ പ്രതിനിധീകരിക്കുന്നത് ഗോപുരങ്ങൾ, 7 ഗോപുരങ്ങൾ ഈ ക്ഷേത്രത്തിനുണ്ട്. അതെടുത്തു പറയേണ്ട സവിശേഷതയാണ്. ഏതാണ്ട് 3:30-യോടെ ഞങ്ങൾ തിരിച്ച് 5:30 മണി 6 മണിയാകാറായപ്പോഴത്തേനും ക്ഷേത്ര സന്നിധിയിലെത്തി. ദുബായ് അബുദാബി ഹൈവേയിൽ ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അബു മുറൈഖ എന്ന് പറയുന്ന സ്ഥലത്ത്, ദുബായ് ഹൈവേ അബുദാബി, ദുബായ് അബുദാബി ഹൈവേയിലെ അബു മുറൈഖ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഏതാണ്ട് 27 ഏക്കറോളം സ്ഥലത്താണ് ക്ഷേത്രം വ്യാപിച്ചു കിടക്കുന്നത്. ക്ഷേത്രവും അതിന്റെ ചുറ്റുപാടുകളും പിങ്ക് മണൽക്കല്ലും മാർബിളും കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഇറ്റാലിയൻ മാർബിളും അതുപോലെ രാജസ്ഥാനിൽ നിന്നും മറ്റും കൊണ്ടുവന്ന, അതായത് ഇന്ത്യയിൽ നിന്നും കൊണ്ടുവന്ന പിങ്ക് നിറത്തിലുള്ള മണൽക്കല്ല്. ഈ ക്ഷേത്രത്തിന്റെ ഭിത്തികളെല്ലാം ഈ പിങ്ക് നിറത്തിലാണ്. പിന്നെ അതിന്റെ തറയാണെങ്കിലും നമ്മൾ കയറി ചെല്ലുന്നിടവും പരിസരവും എല്ലാം വെളുത്ത മാർബിൾ കല്ലുകളാണ്. അപ്പോൾ ഇറ്റാലിയൻ മാർബിളാണ് അതിനുപയോഗിച്ചിരിക്കുന്നത്. 2018-ലാണ്, 2015-ൽ അബുദാബി രാജാവ്, അബുദാബിയുടെ പ്രസിഡൻ്റായിട്ടുള്ള ആൾ നമുക്ക് ആ സർക്കാരിൽ നിന്നും ഇന്ത്യ ഗവൺമെൻറ്റിന് ഈ പ്രദേശം ക്ഷേത്ര നിർമ്മാണത്തിനായിട്ട് പതിച്ചു കിട്ടി. 2018-ൽ ശിലാസ്ഥാപനം നടത്തി. 2019 ഡിസംബറിലാണ് ഈ ക്ഷേത്രം തന്നെ നിർമ്മാണം ആരംഭിച്ചത്. 700 കോടി രൂപ ചെലവെന്നാണ് ചിലയിടത്തൊക്കെ കണ്ടത്. പക്ഷെ 1700 കോടി രൂപ ചിലവായി എന്നും പറയുന്നുണ്ട്. 700 കോടിയുടെ കണക്കല്ല നമുക്കവിടെ കണ്ടാൽ മനസ്സിലാവുന്നത്. അത്രയ്ക്കും ബൃഹത്തായ, അത്രയ്ക്കും ശ്രേഷ്ഠമായിട്ടുള്ള, അത്രയ്ക്കും ചിലവേറിയ ഒരു ക്ഷേത്രം തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ, ഈ ക്ഷേത്രം വെറും ഒരു ക്ഷേത്രം, ഹിന്ദു ക്ഷേത്രം, ഹിന്ദു ഭക്തർക്ക് വന്ന് തൊഴുതിട്ട് പോകാനുള്ള ഒരു ക്ഷേത്രമെന്ന നിലയ്ക്ക് മാത്രമല്ല ഇത് കാണേണ്ടത്. ചരിത്രപരമായിട്ടുള്ള ഒരു നാഴികക്കല്ലാണ് ഈ ക്ഷേത്രം. ഇന്ത്യയും UAEയും തമ്മിൽ മാത്രമല്ല, ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ തന്നെ നല്ല ബന്ധം വളർത്തിയെടുക്കാനുള്ള ഒരു ദിവ്യമായ സ്ഥാനമായിട്ട് ചരിത്ര താളുകളിൽ ഇടം പിടിച്ചിരിക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഈ bapsmandir. ക്ഷേത്രം നമ്മൾ ക്ഷേത്ര പരിസരത്ത് ചെന്ന് കോമ്പൗണ്ട് കടന്ന് അകത്തേക്ക് കയറി പോകുമ്പോൾ കാണുന്ന ഇരുവശവും, അതായത് നടപ്പാതയുടെ വെള്ള മാർബിൾ കൽ വിരിച്ച നടപ്പാതയുടെ ഇരുവശവും, നടപ്പാതയെന്നല്ല വലിയ ഏരിയയാണ്, ഇരുവശവും കാണുന്ന നീല നിറത്തിലുള്ള തടാകം പോലെ തോന്നുന്ന ജലം, ജലസംഭരണിയെന്നോ ജലശേഖരമെന്നോ തടാകമെന്നോ ഒക്കെ പറയാവുന്ന ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു പ്രദേശമാണ്. രണ്ട് വശത്തും നീല വെള്ളമാണ്, നീല ജലം നിറഞ്ഞു കിടക്കുന്ന അതിൽ ഗോമുഖം, ഇരുവശത്തും ഗോമുഖമുണ്ട്. ഗോമുഖത്തൂടെ ജലം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ത്രിവേണി സംഗമവും സങ്കല്പത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗോമുഖം എന്ന് പറയുന്നത് ഗംഗാനദിയുടെ കൈലാസത്തിൽ മാനസ സരസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗോമുഖത്ത് വന്നാണത് വെളിവാകുന്നത്, തെളിയുന്നത്. അപ്പോൾ ഗംഗോത്രിയിൽ പോകുമ്പം അവിടുന്ന് കുറേ 25 കിലോമീറ്ററൂടെ പോയാൽ കാണാവുന്ന ഒരു പ്രദേശമാണ് ഗോമുഖം. ഒരു പക്ഷേ ആ ഗോമുഖത്തിന്റെ ആശയമായിരിക്കും ഇവിടെ ഈ ഗോമുഖങ്ങൾ എടുത്തിട്ട് അതിലൂടെ വെള്ളം വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഇതാണ് നമ്മളെ ലോകത്തെമ്പാടുമുള്ള ഭാരതീയരെ അത്ഭുതപ്പെടുത്തുന്ന എല്ലാവർക്കും അഭിമാനമായിട്ടുള്ള ഈ ബാപ്സ് ഹിന്ദു മന്ദിർ. നമുക്കവിടെ അകത്ത് ഫോട്ടോ എടുക്കാൻ അനുവാദമില്ല. എന്നാലും ക്ഷേത്രത്തിൻ സന്ധ്യയ്ക്ക് ദീപാരാധനയോടെ അകത്ത് കയറി അപ്പോഴേക്കും ലൈറ്റനിങ് എല്ലാം ആയതുകൊണ്ട് നമുക്കതിൻ്റെ അകമാണ് ശരിക്കും കാണാനുള്ളത്. അതായത് ഏതാണ്ട് 93 തൂണുകളാണെന്ന് തോന്നുന്നു. ആ തൂണുകളിലൂടെ ഭാരതത്തിൻ്റെ ഇതിഹാസമായ രാമായണം, മഹാഭാരതം, അതുപോലെ എടുത്തു പറയേണ്ട മറ്റ് ഭഗവത്ഗീത, ഉപനിഷത്തൊക്കെ പോലെയുള്ള എല്ലാ പുരാണങ്ങളിലെ എല്ലാ ഗ്രന്ഥങ്ങളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ കഥാസന്ദർഭങ്ങൾ ഈ കല്ലുകളിൽ ഓരോന്നും തൂണുകളിലും എല്ലാം ശില്പവേലയായിട്ട് അത് ചെയ്തു വച്ചിട്ടുണ്ട്, കൊത്തി വെച്ചിട്ടുണ്ട്. നമുക്കത് വളരെ അത്ഭുതമായിട്ട് തോന്നും, അത്രയ്ക്കും മനോഹരമായിട്ടും. ഇപ്പം നമ്മുടെ ഇന്ത്യയിലെ വടക്കോട്ട് പോയാലുള്ള പല പല ക്ഷേത്രങ്ങളിലും നമ്മൾ കാണുമ്പം, ഇങ്ങനെ തമിഴ്നാട് തുടങ്ങി, അതായത് മധുര മീനാക്ഷി ക്ഷേത്രം, രാമേശ്വരമൊക്കെ പോകുമ്പം നമുക്ക് കാണാം ആ ചിത്രപ്പണികൾ കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്നത്. ഇത് വേറൊരു രീതിയിലുള്ള, അതായത് ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള രീതിയിൽ പണിതിട്ട് അവിടെയും ഈ പുരാണ കഥാസന്ദർഭങ്ങളെല്ലാം തന്നെ രാമായണത്തിലേതും മഹാഭാരതത്തിലെയൊക്കെ കഥാചിത്രങ്ങളും കഥാസന്ദർഭങ്ങളും അതുപോലെ കൊത്തിവെച്ചിരിക്കുന്നത് നമുക്ക് അത്ഭുതവും എന്താ പറയണ്ടേ സന്തോഷവും ഒക്കെ ഉളവാക്കുന്ന ഒരു പ്രത്യേക അനുഭവമാണ്. അതായത് ഈ അറബ് നാട്ടിൽ ഇതുപോലെയുള്ള ഒരു ഹിന്ദു മഹാക്ഷേത്രം, അത് ഭാരതത്തിൻ്റെ പൈതൃകം വിളിച്ചോതുന്ന ഒരു മഹാത്ഭുതമായിട്ട് വേണം നമ്മളിതിനെ കാണുന്നതിന്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ എന്ന് പറയുമ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പം നമ്മുടെ തെക്കേ ഇന്ത്യൻ രീതിയിലുള്ള ക്ഷേത്ര പ്രതിഷ്ഠാ സങ്കല്പമല്ല, എങ്കിലും നമുക്ക് വളരെ ഈ ക്ഷേത്രത്തിൽ ചെന്നപ്പോഴുണ്ടാകുന്ന ഒരു അനുഭൂതി എന്ന് പറഞ്ഞാൽ രാജ്യാഭിമാനം തുളുമ്പും, ഭക്തി തുളുമ്പും, സാംസ്കാരികമായ പൈതൃകത്തിലുള്ള അഭിമാനം എല്ലാം നമുക്ക് അനുഭവപ്പെടും. ഇവിടെ പുരുഷോത്തം, രാധാകൃഷ്ണൻ, രാമൻ, സീത, ലക്ഷ്മണൻ, അതുപോലെ ഹനുമാൻ സ്വാമി, ശിവപാർവതി കുടുംബം, അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു ശ്രീകോവിലാണ്. ഗണപതി മുരുകനും പ്രത്യേകം. അതുപോലെ പിന്നെ അവിടെ 12 ജ്യോതിർലിംഗങ്ങളുടെ ചിത്രീകരണവും ശിവകുടുംബത്തിൻ്റെ ശ്രീകോവിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പത്മാവതി വെങ്കടേശൻ, തിരുപ്പതി വെങ്കടേശന്റെ ശ്രീകോവിൽ പത്മാവതി ഉൾപ്പെടെ പ്രതിഷ്ഠ. പിന്നെ പുരി ജഗന്നാഥന് പ്രത്യേകം ഒരു ശ്രീകോവിൽ. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു മലയാളിയെന്ന നിലയ്ക്ക് എനിക്ക് അഭിമാനം തോന്നിയ നമ്മുടെ അയ്യപ്പസ്വാമിയുടെ ഒരു ശ്രീകോവിലും അവിടെ കാണാനിടയായി. വളരെ സന്തോഷം തോന്നി. മുരുകനും ഗണപതിയും ശിവനും പാർവതിയും ഒക്കെ കൂടെ ഇരിക്കുന്ന ശ്രീകോവിലിനെ കൂടാതെ അയ്യപ്പസ്വാമിക്ക് പ്രത്യേകം ഒരു ശ്രീകോവിൽ നിർമ്മിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു പ്രത്യേക ഒരു അഭിമാനവും സന്തോഷവും അവിടെ ദർശനത്തിന് പോയപ്പം നമുക്ക് അനുഭവപ്പെട്ടു. പിന്നെ പുരി ജഗന്നാഥന്റെ രഥഘോഷയാത്ര പുരി ജഗന്നാഥന്റെ ശ്രീകോവിലിനുള്ളിൽ കൊത്തിയിട്ടുണ്ട്. ഏതാണ്ട് 2000-ത്തോളം ശില്പികൾ രാജസ്ഥാൻ ശിലകളിൽ കൊത്തിയതാണ് ക്ഷേത്രം. അതായത് ഇറ്റാലിയൻ ശിലകളും ഇറ്റാലിയൻ മാർബിളും രാജസ്ഥാൻ ശിലകളും കൂടാതെ ഈ ക്ഷേത്രത്തിലെ ത്രിവേണി സംഗമം, ഗോമുഖമണികൾ, അതിന്റെ ഒരു പശ്ചാത്തലം ഞാൻ പറഞ്ഞല്ലോ. അതായത് ഗംഗാനദി ഭൂമിയിലേക്ക് തെളിഞ്ഞ് കാണുന്നത് ഗംഗോത്രിയിൽ നിന്ന് ഏതാണ്ട് 25 കിലോമീറ്റർ അകലത്തിൽ ഗോമുഖിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഗംഗാനദി പ്രത്യക്ഷപ്പെടുന്നത് അവിടെയാണ്. പിന്നെ ഗോമുഖ മണികൾ, വിശാലമായ ഹാള്, പിന്നെ ഫുഡ് കോർട്ട്, ഇങ്ങനെ വളരെ വിശാലമായിട്ടുള്ള ഏതാണ്ട് 27 ഏക്കറിൽ വ്യാപിച്ചിരിക്കുന്ന വളരെ മനോഹരമായ ഭാരതത്തിന്റെ പൈതൃകവും സംസ്കാരവും ഒക്കെ വിളിച്ചോതുന്നതാണ് ഈ bapsmandir. ഈ bapsmandir അത് പ്രതിനിധീകരിക്കുന്നത് ശാശ്വതമായ ഭാരതത്തിന്റെ മൂല്യങ്ങളുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും ഒരു മൂർത്തിമത് ഭാവമാണ്. ഇതെന്നും ഭാരതത്തിന്റെ അഭിമാനത്തിന്റെ, പൈതൃകത്തിന്റെ, ചരിത്രത്തിന്റെ ഒക്കെ അടയാളമായിട്ട് ലോക ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്താവുന്ന ഒരു മഹത് ക്ഷേത്രമാണ് ഈ UAE അബുദാബിയിലെ ഈ bapsmandir. 7:30 ദീപാരാധനാ സമയം കഴിഞ്ഞിട്ട് അവിടെ നമ്മുടെ ഗംഗാ ആരതി പോലെ തന്നെ പടികളൊക്കെ കെട്ടി ചെറിയ ത്രിവേണി സംഗമം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാവരുടെ കയ്യിലും പിന്നെ ഫ്രീ ആയിട്ട് നമുക്ക് ഇതുപോലെ വിളക്കുകൾ തന്നിരുന്നു. ആവശ്യമുള്ളവരൊക്കെ പോയി വാങ്ങിച്ചു. അങ്ങനെ ആരതി ഒഴിയാനുള്ള അവസരവും ഉണ്ടായിരുന്നു.
രണ്ട് പൂജാരിമാർ നിന്ന് ആരതി. അത് ഞങ്ങൾ ഇരുന്ന ഭാഗത്ത് തന്നെയാണ്. അത്രയ്ക്ക് എനിക്ക് അതുകൂടാതെ ആദ്യക്കുട്ടന് ഈ വിളക്കിന് വേണ്ടിയിട്ടുള്ള എല്ലാം അവന് 3 വിളക്ക് കിട്ടി. ആ 3 വിളക്കും അവൻ ഒറ്റയ്ക്ക് കയ്യിലാക്കി. അത് ഒരെണ്ണമെങ്കിലും പിടിച്ചു വാങ്ങിച്ച് ആരതി ഒഴിയാൻ ഞാൻ ശ്രമിച്ചത്. അതുകൊണ്ട് എനിക്ക് ശരിയായിട്ട് ആരതിയുടെ വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടുമില്ലെന്ന് വേണം പറയാൻ. അവൻ അതിനിടയിൽ കൂടെ അത് തട്ടിപ്പറിച്ചുകൊണ്ട് പോവുമായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മഹത്തായ ചരിത്രത്തിൻ്റെ ഭാഗമായ ഈ bapsmandir സന്ദർശിക്കാൻ കഴിഞ്ഞത് എനിക്കും ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. അതുപോലെ എനിക്കും അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ അനുഭൂതി പകർന്നു തന്നതാണ് ഈ bapsmandir കാണാൻ ഇത്രയും വേഗം കാണാനൊത്തത്. അതായത് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം വന്നതോടൊപ്പം തന്നെ 2024 ഫെബ്രുവരി 14-ാം തീയതിയാണ് ഇതിൻ്റെയും ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പം അതിനോടനുബന്ധിച്ച് തന്നെ അടുത്ത് തന്നെ ഇവിടെ വന്ന് ഈ bapsmandir കാണാൻ പറ്റിയത്, ഇവിടെ വരാൻ പറ്റിയതും തൊഴാൻ പറ്റിയതും ഒക്കെ എനിക്കും സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും നിമിഷങ്ങളായിട്ടെന്നും മനസ്സിൽ അവശേഷിക്കും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കാണാം.